നമ്മുടെ നമ്മളെ എല്ലാവരും കാത്തിരുന്ന ഒരു നിമിഷം തന്നെയാണ്. സോ ആദ്യമായിട്ട് നമ്മുടെ പ്രിയപ്പെട്ട ഡയറക്ടർ മിസ്റ്റർ മേജർ രവി, അദ്ദേഹം ഇവിടെയുണ്ട്. അദ്ദേഹത്തോട് രണ്ടു വാക്ക് സംസാരിക്കുന്നതിനായിട്ട് മൈക്ക് കൈമാറുകയാണ്. Sir please.
ഇവിടെ എത്തിയാൽ മതി. Thank you. ഇത് സംസാരിക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല തന്നിരിക്കുന്നത്. ഒരു സമയത്തിൻ്റെ ചെറിയൊരു അഡ്ജസ്റ്റ്മെന്റ് ഉണ്ട്. ഒരു മിനിറ്റ് എങ്ങനെയെങ്കിലും ഒന്ന് പാസ് ചെയ്യണം, എന്നിട്ടാണ് ആ ശുഭസമയം ആവുള്ളൂ. അതുകൊണ്ടുള്ളതാണ്. എനിവേ, മൈക്ക് കൈ കിട്ടിക്കൊണ്ട് ഈ ഒരു സംരംഭത്തിന് ഡയറക്ടർക്കും പ്രൊഡ്യൂസേഴ്സിനും അതുപോലെ തന്നെ ഇതിൽ അഭിനയിക്കുന്ന എല്ലാവർക്കും ഞാനടക്കം I wish all the best to this entire team. ഒരു സിനിമ ഏത് സമയത്തും നമ്മൾ വളരെ ദൈവികമായിട്ട് കാണുന്ന ഒരു സംഭവമാണ്. കാരണം എല്ലാവരുടെയും എഫർട്ട്, ആ എഫർട്ട് എന്ന് പറഞ്ഞാൽ ഈവൻ സ്പോട്ട് ബോയുടെ അടക്കം എഫർട്ടുള്ളൊരു സംഭവമാണത്. പത്ത് നൂറ്റി ചില്ലാനം ആളുകളുടെ ഫാമിലിയുടെ പ്രാർത്ഥനയോടുകൂടി നമുക്ക് ഈ സിനിമ വലിയൊരു വിജയമാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. And all the best to the entire team, you too, and the producer, director and everybody. Listin Stephen, of course, you will be doing something for this film. അതെ അതെ അതെ. Anyway, he's a friend, so I can take that liberty. Thank you so much. God bless you all and wish all the best to the team. Thank you.
So thank you so much. സമയം കളയാൻ വേണ്ടി മാത്രമല്ല സർ, സാറിന്റെ ആ ഒരു സ്പീച്ചിൽ നിന്ന് തുടങ്ങുമ്പോൾ നമുക്ക് അത്രയും ഐശ്വര്യപൂർണ്ണമായിട്ട് ഇന്നത്തെ ഒരു ഇവന്റ് തുടങ്ങാലോ എന്ന് വിചാരിച്ചിട്ട് കൂടിയാണ് അല്ലെ? അങ്ങനെ നല്ലൊരു കൈയടി കൊടുക്കാമോ നമ്മുടെ പ്രിയപ്പെട്ട സാറിന് വേണ്ടിയിട്ട്? Major Ravi sir, thank you so much. So yes, അപ്പൊ അടുത്തതായിട്ട് നമ്മൾ തീ തെളിയിക്കാൻ വേണ്ടി പോവുകയാണ്. നമ്മുടെ ടീം എല്ലാവരും, നമ്മുടെ വിശിഷ്ട അതിഥികളും നമ്മുടെ സാഹസം മൂവിന്റെ director, producer, D O P എല്ലാവരും ഇവിടെയുണ്ട്. സാഹസം മൂവിയുടെ ആ ഒരു തുടക്കം വളരെ മനോഹരമായിട്ട് തന്നെ തീ തെളിയിച്ചുകൊണ്ട് നമ്മുടെ പ്രൊഡ്യൂസർ രമേശിന്റെ പാരന്റ്സ്.
Yes, sir. Thank you so much, everyone. നമ്മുടെ വേദിക ഐശ്വര്യപൂർണ്ണമായിട്ടൊരു തുടക്കം തന്നെയായിരുന്നു. Thank you so much. So next നമ്മളെന്തായാലും ക്യാമറ സ്വിച്ച് ഓൺ ആ ഒരു ഇവന്റിലേക്കാണ് കടക്കാൻ വേണ്ടി പോകുന്നത്. സോ അതിനു വേണ്ടിയിട്ട് നമ്മുടെ പ്രിയപ്പെട്ട പ്രൊഡ്യൂസർ അദ്ദേഹത്തെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ് for that. And also clap clap ചെയ്യുന്നത് Mister Shinoj, the executive producer of the movie, Mister Shinoj. And yes, ഈ ഒരു ടൈമിൽ ഞങ്ങൾക്ക് ഈ ഒരു മൂവിന്റെ ഫുൾ ഓൺ ക്രൂവിന് ആവശ്യമുണ്ട്. യെസ്, നിങ്ങളുടെ മൂവിയാണ്. സോ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പങ്ക് വഹിക്കുന്ന ആൾക്കാരാണ് ഈ ഒരു മൂവിയുടെ ക്രൂ മെമ്പേഴ്സ് എന്ന് പറയുന്നത്. സോ എല്ലാവരെയും ഞാൻ ഈ ഒരു വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ് for the camera switch on and the clap. സാഹസം മൂവിയുടെ ഫുൾ ഓൺ ക്രൂ എല്ലാവരെയും ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കാസ്റ്റ് ആൻഡ് ക്രൂ, ഇവിടെ വേദിയിലിരിക്കുന്ന എല്ലാവരെയും, കാസ്റ്റ് ആൻഡ് ക്രൂ മെമ്പേഴ്സിനെ എല്ലാവരെയും ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. I hope cast and crew members എല്ലാവരും എത്തിയെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവരും സ്റ്റേജിലേക്ക് കടന്നു നിൽക്കേണ്ടതാണ്. എല്ലാവരും എല്ലാവരും സ്റ്റേജിലേക്ക് കടന്നു നിൽക്കേണ്ടതാണ്.
പെണ്ണല്ലേ പെണ്ണല്ലേ കേറ് കേറാ. ആ നമ്മുടെ ഹെഡിനെ കേട്ട് കേട്ട്.
ഫാമിലി എല്ലാവർക്കും കടന്നു വരാം കേട്ടോ. Yes, cast and crew members, I hope everyone is here. Yes, that's a beautiful moment. സാഹസം മൂവിയുടെ ക്യാമറ സ്വിച്ച് ഓൺ. ഈ ഒരു മൂവി ഈ കൊല്ലത്തെ ബ്ലോക്ക് ബസ്റ്റർ ആകട്ടെ എന്ന് നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം. ഇവരുടെ ഫസ്റ്റ് ഒന്നിച്ചുള്ള ഒരു ഫസ്റ്റ് മൂവിനേക്കാളും നൂറിരട്ടി സൂപ്പർ ആകട്ടെ ഈ ഒരു മൂവി.
ഏയ്, അത് പൊട്ടിക്കത്തില്ല. അതാണ് അടിച്ചു. വെളിയിലോട്ട് നോക്കാൻ താഴേക്ക് പൊട്ടിക്കുന്നു.
അടുത്തതായിട്ട് സ്ക്രിപ്റ്റ് ഹാൻഡ് ഓവർ ചെയ്യുന്ന ഒരു മൊമെന്റ് ആണ്.
അതങ്ങനെ.
And yes, the camera switch on and the clap. വളരെ മനോഹരമായിട്ട് തന്നെ നടന്നിരിക്കുകയാണ്. സാഹസം മൂവിയുടെ സ്വിച്ച് ഓൺ ഈവന്റ് ഇവിടെ മനോഹരമായിട്ട് കഴിഞ്ഞിരിക്കുകയാണ്. സോ അടുത്തതായിട്ട് സ്ക്രിപ്റ്റ് ഹാൻഡ് ഓവർ ആണ്. So for that I would like to invite Mister Renish and Mister Bipin Krishna.
അതോ
Yes, ഇവിടെ ഒരു മനോഹരമായിട്ടൊരു ഡീലാണ് നടന്നിരിക്കുന്നത്. നമ്മൾ മൂവി കിടു ആകും, കിടു ആയിരിക്കും എന്നുള്ള ആ ഒരു ലുക്ക് തന്നെയാണ് എന്തായാലും രണ്ടുപേരുടെ ഫേസിൽ നിന്ന് കിട്ടിയത്. Okay, yes, thank you so much, thank you so much everyone. So അടുത്തതായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിരുന്നു, പക്ഷെ എന്നെക്കാളും കൂടുതൽ കാര്യങ്ങൾ എന്തായാലും നമുക്ക് ഇവരിൽ നിന്ന് കേട്ടറിയാം. സോ ആദ്യമായിട്ട് ഇതിന്റെ ഒരു ഇതിന്റെ പ്രൊഡ്യൂസർ മിസ്റ്റർ റിനീഷ് കെ എൻ, അദ്ദേഹത്തോട് തന്നെ ഞാൻ ആ, ആദ്യമായിട്ട് ചോദിക്കുകയാണ്. സോ നിങ്ങളുടെ ഒരുമിച്ചിട്ടുള്ള movie, first movie twenty one grams, അതിനുശേഷം നിങ്ങളുടെ ഒരു സെക്കൻഡ് മൂവി അല്ലെ, സെയിം കൂട്ടായ്മയിൽ ചെയ്യുന്ന സെക്കൻഡ് മൂവിയാണ്. സോ ആദ്യത്തെ ഒരു ക്രൈം ത്രില്ലർ ആയിരുന്നു. ഈ ഒരു മൂവി കാണുമ്പോ ഒരു കോമിക് ത്രില്ലർ പോലെയൊക്കെ തോന്നുന്നുണ്ട്. എന്താണ് സാറിന് പറയാനുള്ളത്?
Thank you all of you coming here. എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ ആദ്യത്തെ സിനിമ ആക്ച്വലി ഞങ്ങൾ രണ്ടുപേരെ അറിയാവുന്ന ആൾക്കാർക്ക് അറിയാം, ഞങ്ങൾ രണ്ടുപേരും മിണ്ടിക്കഴിഞ്ഞാൽ ചിരിക്കുന്ന ആൾക്കാരാണ്. പക്ഷേ എന്റെ സിനിമ നോക്കിക്കഴിഞ്ഞാൽ ആദ്യത്തേത് കോമഡി ത്രില്ലർ, രണ്ടാമത്തെ ഹൊറർ ത്രില്ലറാണ്. അപ്പോ ഈ സിനിമ ഒരു കോമഡി എന്റർടൈൻമെന്റ് ആയിരിക്കും. സോ it's almost, ഞാൻ ഫുള്ള് പറയാനില്ല. സോ ഫസ്റ്റ് ഹാഫ് ഒരു തമാശയും സെക്കൻഡ് ഹാഫ് ബിബിന്റെ സ്ഥിരം പരിപാടിയായിട്ടുള്ള ത്രില്ലറാണ്. സോ that's how, അങ്ങനെയാണ് ഇതിനെ നമ്മൾ ചെയ്തിട്ടുള്ളത്. സോ ഇതിനകത്ത് ഇപ്പൊ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പൊ ഞങ്ങൾ രണ്ടുപേരും I T ബാക്ക്ഗ്രൗണ്ടിലെ ആൾക്കാരാണ്. സോ ഈ സിനിമയ്ക്കകത്ത് നിങ്ങൾക്ക് കുറെ ഐ ടിക്കാരെ കാണാം, ഇൻഫോ പാർക്ക് കാണാം. അങ്ങനെയുള്ള ഒരു ഒരു മൂഡിലാണ് സാധനം എടുക്കുന്നത്. So we got like you know talented people like Sunny, Narain, Babu ചേട്ടൻ, ബൈജു ചേട്ടൻ. സോ ലോട്ട് ഓഫ് ആൾക്കാരുണ്ട് ഇതിനകത്ത് സിനിമയ്ക്കകത്ത്. It's actually ഒരു ഫൺ ഫിൽഡ് മൂവി ആയിരിക്കും for all of you, I am sure. ഇപ്പോ എനിക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന മൂവിയാണ് ഞാൻ എടുക്കാറുള്ളത്. സോ ഇതിനകത്ത് എ- എന്നേക്കാൾ കൂടുതൽ ഞാൻ ആഹ്, എന്റെ മക്കളെയും അല്ലെങ്കിൽ ഈ ജനറേഷനിലെ ആൾക്കാരെയും കൂടെ കൂടുതൽ you know അവർക്ക് ഇഷ്ടമാവുന്ന മൂവീസ് ആണ്, മൂവി ആയിരിക്കും ഈ movie. And definitely Bibin will reach in a different level, even if you know movie works out or not. So this, you know, if we can pull it off, this is going to be the the blockbuster of this year, I'm sure. Thank you.